സാഹചര്യങ്ങളാണ് ഓരോരുത്തരെ ഓരോന്നിലെത്തിക്കുന്നത്. എല്ലാവർക്കും എല്ലാ ഭാഗ്യവും കിട്ടിയെന്ന് വരില്ല. ചിലവർക്ക് കുട്ടികളെ അരികിൽ നിർത്തി അവരെ സംരക്ഷിക്കാനും അവരെ നോക്കാനും അവർക്ക് ചോറ് വാരി കൊടുക്കാനും സ്കൂളിൽ വിടാനും അവരുടെ കാര്യങ്ങൾ നോക്കാനും അവരോടൊപ്പം സമയങ്ങൾ ചിലവഴിക്കാനൊക്കെ ഭാഗ്യമുള്ള അച്ഛനമ്മമാരുമുണ്ട്. എന്നാൽ ഒത്തിരി ഭാഗ്യമില്ലാത്ത അച്ഛനമ്മമാരുമുണ്ട്. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിത സാഹചര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ സമ്പത്തില്ലാത്തതിൻ്റെ കാരണങ്ങളായിരിക്കാം, കുട്ടികളെ നോക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം അനാഥാലയങ്ങളിൽ കൊണ്ട് നിർത്തുന്നത്, അല്ലെ ഹോസ്റ്റലുകളിൽ നിർത്തുന്നത്. അത് സാഹചര്യമാണ്. മാക്സിമം ഫാമിലിയും അങ്ങനെ കൊണ്ട് നിർത്തുന്ന അവരുടെ ഗതികേട് കൊണ്ട്, നിവർത്തികേട് കൊണ്ടാണ്. ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാനില്ലാത്ത നിവർത്തികേട് കൊണ്ട് അവർക്കെങ്കിലും ഒരു ജീവിതം കിട്ടട്ടെ, ഒരു ഭാഗ്യം കിട്ടട്ടെ എന്ന് പറഞ്ഞാണ് ഈ അനാഥാലയത്തിൽ കൊണ്ടുവിടുന്നത്. ഈ അനാഥാലയങ്ങളെന്ന് പറയുന്നത് അവർക്ക് ഒരുപാട് പേരവരെ സഹായിക്കാറുണ്ട്. ഒരുപാട് പേര് ആഹാരങ്ങൾക്ക് ഉള്ള കാശ് കൊടുക്കാറുണ്ട്, വസ്ത്രങ്ങൾക്കുള്ളത്, എന്തിനും അവിടെ കാശുകൾ അവർക്ക് എത്താറുണ്ട്. മാക്സിമം ഉള്ള അനാഥാലയങ്ങളിലും അവിടെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് 3 നേരത്തെ ആഹാരവും കൊടുത്ത് അവർക്ക് വസ്ത്രവും കൊടുത്ത് അവരുടെ കാര്യങ്ങൾ നോക്കാൻ കുറേ ആയമാരെ നിർത്തിയിട്ടുണ്ട്. കുറേ അവിഞ്ഞ കുറേ സാധനങ്ങളെന്ന് വേണം പറയാൻ. നല്ലവരും ഉണ്ട് കേട്ടോ, എന്നാൽ കുറേ ഫ്രോഡുകൾ. ഇവളുമാരൊന്നും പ്രസവിക്കില്ലേ, ഇവളുമാർക്ക് മക്കളില്ലേ, ഇവളുമാർ 10 മാസം ചുമന്നല്ലേ പെറ്റത്, ഇവളുമാർ യൂറിൻ പാസ് ചെയ്യാനും ടോയ്ലറ്റിലും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യാറില്ലേ? അല്ലേ, എനിക്കറിയാൻ മേലെന്ന് ചോദിക്കുക. ഇവളുമാർ കഴിക്കുന്നതൊക്കെ പിന്നെ എങ്ങോട്ടാണ് പോകുന്നത്? ഇവളുമാർ ജനിച്ചപ്പോൾ എങ്ങനെയാണ് ഇവളുമാർ ജീവിത രീതി എന്നുള്ളത് ഇവളുമാരുടെ അച്ഛനും അമ്മയുടെ അടുത്തും ചോദിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ഇവളുമാർ മുള്ളാറില്ലേ, ടോയ്ലറ്റിൽ പോവാറില്ലേ, ഛർദ്ദിക്കാറില്ലേ? ഇങ്ങനെ എല്ലാവരും എല്ലാം ചെയ്ത് തന്നെയാണ് വളർന്നു വരുന്നത്. ചെറിയ പ്രായത്തിൽ മണ്ണ് വാരി കഴിക്കും, നമുക്കറിയില്ല. നമ്മൾ എഴഞ്ഞു പോകുന്ന പാമ്പിനെ പിടിക്കും, എല്ലാം ചെയ്യും. ചിലന്തിയെ പിടിക്കും, പാറ്റയെ പിടിക്കും. പാറ്റയെ തിന്നവരുണ്ട്, ചിലന്തിയെ കടിച്ചവരുണ്ട് കൊച്ചു പ്രായത്തിലൊക്കെ, അറിയില്ല. പച്ചമുളക് കഴിച്ചവരുണ്ട്. അങ്ങനെ പിച്ച വെച്ച് നടക്കുന്ന പ്രായത്തിൽ അവർക്കൊന്നും അറിയില്ല. അപ്പം ആ സമയത്ത് കിടന്ന് മുള്ളും, ചിലപ്പോൾ ടോയ്ലറ്റിൽ പോവും. കുഞ്ഞുങ്ങളാണ്, അയ്യോ എനിക്ക് വയറുവേദന എടുക്കുന്നെന്ന് പറയാനറിയില്ല, യൂറിൻ പാസ് ചെയ്യണമെന്നൊന്നും പറയാനറിയില്ല. കുട്ടികൾ വളർന്നു വരുമ്പോഴാണ്, അവർക്ക് അറിവുണ്ടാകുമ്പോഴാണ് അവരിതൊക്കെ പറയുന്നത്. ഈ നാശങ്ങൾ എന്താണ് ചെയ്തത്? ആ കുട്ടികളെ, 2.5 വയസ്സുള്ള ആ കുട്ടിയെ യൂറിൻ പാസ് ചെയ്തെന്ന് പറഞ്ഞിട്ട്, കിടക്കുന്നിടത്ത് യൂറിൻ പാസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് യൂറിൻ പാസ് ചെയ്യുന്ന ആ സ്ഥലത്തുള്ള ആ സംഭവങ്ങളൊക്കെ ആ കുട്ടിയുടെ എല്ലാം കൊത്തിപ്പറിച്ചിരിക്കുന്നു, കഴുകൻ കൊത്തിപ്പറിക്കും പോലെ ഈ ഫ്രോഡുകൾ. എനിക്കെന്താണ് പറയാനുള്ളതെന്നറിയോ? എവളുമാരെ ജയിലിൽ കൊണ്ടുപോയിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. നാട്ടുകാരെല്ലാവരും കൂടെ പിടിച്ചിട്ട് എവളുമാരെ സാധനം ഉണ്ടല്ലോ അതുപോലെ കൊത്തിപ്പറിക്കണം. അതാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് ചെയ്യേണ്ടത് എവളുമാർ മൂന്നെണ്ണത്തിന്. അല്ലാതെ ജയിലിൽ പിടിച്ചുകൊണ്ട് പോയിട്ട് എന്തരാണ് കാര്യം? എന്തരാണ് കാര്യം? അവിടെ മൂന്ന് നേരത്തെ ഭക്ഷണവും കൊടുത്ത് തീറ്റയും കൊടുത്ത് നല്ല കൊഴുത്ത് വണ്ണിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ പുറത്തിറങ്ങി വരും. ഇറങ്ങി വരുമ്പോൾ എവളുമാർക്ക് ഇത് തന്നെയാണ് തൊഴിൽ. ഒരുത്തി ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ടെൻഡൻസി കിടക്കുകയാണ്, അതിനുള്ള ശിക്ഷ കിട്ടുന്നില്ലല്ലോ. സെൻട്രൽ ജയിലിൽ പോകുമ്പോഴും സുഖജീവിതമാണ്, ശിക്ഷ കിട്ടുന്നില്ല. ഇവളുമാരെയൊക്കെ ചെയ്യേണ്ട സെൻട്രൽ ജയിലിൽ കൊണ്ടിട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. അല്ല, എവിടെ കൊണ്ടുപോയാലും എവളുമാരെയൊക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ സാധനത്തിന് അതുപോലെ കൊത്തിപ്പറിക്കണം. ആ പിഞ്ചു കുഞ്ഞിന് എങ്ങനെ ദ്രോഹിച്ചോ അതുപോലെ എവളുമാരെ ദ്രോഹിക്കണം. അതാണ് ചെയ്യേണ്ടത്. പിന്നെ ഇതുപോലെ ഒരാൾ ചെയ്യാനായിട്ട് മനസ്സിലാ ചിന്ത പോലും വരാൻ പാടില്ല. അമ്മാതിരി ഇവളുമാരെ ദ്രോഹിക്കണം. അല്ലാതെ ഇവളുമാരെ പിടിച്ചുകൊണ്ട് പോയിട്ട് എന്താണ് ഗുണം? ഒരു ഗുണവുമില്ല. ഇവളുമാരെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടിട്ട് എന്ത് ഗുണം? ഒരു ദ്രോഹം ചെയ്ത ഒരു വ്യക്തി, ആണാവട്ടെ പെണ്ണാവട്ടെ, ഒരു കേസോ ഒരു വിഷയങ്ങളോ വന്നു കഴിഞ്ഞ് ചാനലിലൊരു വീഡിയോ വന്നാൽ നമ്മൾ കാണുന്നുണ്ട്, മാക്സിമം അവരുടെ മുഖം മറച്ചാണ് കൊണ്ടുപോകുന്നത്. അതായത് ഒരു കുറ്റവാളിയെ സേഫ്റ്റിയാക്കി, ദേഹത്ത് പോലും തൊടാൻ പാടില്ല, മറ്റൊരാൾ അടിക്കാൻ പാടില്ല, നോവിക്കാൻ പാടില്ല, അങ്ങനെ സേഫ്റ്റിയാക്കി കരുതലോടെയാണ് കൊണ്ടുവന്ന് സെൻട്രൽ ജയിലിനകത്ത് കയറ്റുന്നത്. ഇവളുമാർ യുവന്മാരൊക്കെ പുറത്തിറങ്ങിയിട്ട് വീണ്ടും അടുത്ത ജോലിയിൽ കയറിയിട്ട് വീണ്ടും ഇത് തന്നെയാണ്. പഠിച്ചത് 18 എന്ന് പറഞ്ഞ പോലെ പഠിച്ചതല്ലേ പാടുകയുള്ളൂ, പഠിക്കാത്തത് പാടാൻ പറ്റില്ലല്ലോ ഒരിക്കലും. പഠിച്ചത് പാടിയാലേ അതേപടി വരുള്ളൂ. അപ്പോൾ ഇവളുമാർ ചെയ്യേണ്ടത് ഇങ്ങനെയൊന്നും അല്ല. അപ്പം തന്നെ അവളുമാരെ ഇങ്ങോട്ട് പിടിച്ചിറക്കിയിട്ട് ആ കുഞ്ഞിനെ എങ്ങനെ വേദനിച്ചോ അതേപോലെ ഇവളുമാർ മൂന്നെണ്ണത്തിനെ ചെയ്യണം. മനസ്സിലായില്ലേ? ബാക്കിൽ രണ്ട് കൈയും കെട്ടി വെച്ചിട്ട് അതുപോലെ ചെയ്യണം ഇവളുമാരെ. അല്ലെങ്കിൽ ആസിഡ് എടുത്ത് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ തിളച്ച എണ്ണ എടുത്ത് ഒഴിച്ചു കൊടുക്കണം. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്യണം മെയിനായിട്ട്. ഇവളുമാരും അതുപോലെ നീറി നീറി വേദനിക്കണം. അല്ലാതെ എവളുമാരെ കൊണ്ടൊന്ന് സെൻട്രൽ ജയിലിൽ സൂയിക്കാനിട്ടിട്ട് എന്താണ് കാര്യം? ഒരു കാര്യവുമില്ല. ജോലി ചെയ്ത് പിരിച്ചുവിട്ടിട്ട് എന്ത് കാര്യം? കുറച്ച് ദിവസം കഴിയുമ്പോൾ എവളുമാരെ ഇറങ്ങിയിട്ട് അടുത്ത ജോലി കയറും, അടുത്ത കുഞ്ഞുങ്ങളെ ഇതുപോലെ ചെയ്യാനുള്ള ടെൻഡൻസി വരും. ഇങ്ങനെ കുറേ ഫ്രോഡുകൾ അമ്മയാണ്. ആ പിഞ്ചു കുഞ്ഞുങ്ങൾ എന്ത് ചെയ്തു? അതിങ്ങൾക്ക് എന്തറിയാം? എന്തറിയാം? അല്ലെങ്കിൽ നീ ഒരു കൊച്ചടി കൊടുക്കാത്തെന്ത്? മുട്ടിന് താഴോട്ട് ഒരു ഈർക്കിലെടുത്ത് വെച്ചൊരു കൊച്ചടി കൊടുക്കാത്തത്, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് നുള്ളോ എന്തെങ്കിലും, അല്ലെങ്കിൽ കൊച്ചു കുട്ടികളാണ്, അതൊന്നും ചെയ്യാൻ പാടില്ല. എന്നാലും നിനക്ക് അത്ര അമർഷം വന്നെങ്കിൽ നീ ഒരു കൊച്ചു കമ്പെടുത്ത് മുട്ടിന് താഴോട്ടൊരു കുഞ്ഞടി കൊടുക്കാൻ എന്തായിരുന്നടി പഞ്ചകി? നീയൊക്കെ മൂന്നെണ്ണം കൂടെ തിന്ന് കൊഴുത്ത് ചതയൊക്കെ ഇരിക്കണ കണ്ടില്ലേ? ചതയിലോ ഇങ്ങനെ വെട്ടി വെട്ടി എടുക്കണം ഓരോരോ ഭാഗമായിട്ട്. അമ്മാതിരി ദ്രോഹമാണ് നീയൊക്കെ ചെയ്തിരിക്കുന്നത്. നിനക്ക് ഒരിടത്തും നിനക്കൊന്നും മാപ്പില്ല. ഒരു കാലത്ത് ഒരിടത്തും മാപ്പില്ല നീയൊന്നും. ഈ നാടിനെ ശാപമാണ്. എത്ര പേരുടെ ശാപം നിന്റെ തലയിൽ ഇപ്പം തന്നെ വീണിട്ടുണ്ടാവും. നല്ല നല്ല മനുഷ്യരൊക്കെ മരിച്ചു പോകുന്നു മണ്ണടിഞ്ഞ്. നിന്നെ പോലുള്ളതൊക്കെ പോകുന്നില്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെയുള്ളതൊക്കെ ഈ ലോകത്ത് ജീവിച്ചിട്ട് എന്താണ് ഗുണം? ആ പിഞ്ചു കുഞ്ഞ്, 2.5 വയസ്സുള്ള കുഞ്ഞിന് എന്തറിയാം? അതിന്റെ അച്ഛനും അമ്മയ്ക്കും ചിലപ്പോൾ അതിന്റെ അവസ്ഥകൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അനാഥാലയത്തിൽ അതിനെ കൊണ്ടുവിട്ടത്. ഓരോരുത്തർക്കും ഓരോ ജീവിത സാഹചര്യങ്ങളാണ്. നമ്മൾ ആരുടെയും ജീവിത കഥകൾ അറിയാതെ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇവളൊക്കെ തിന്ന് കൊഴുത്ത് അതിനകത്ത് കയറി മാസാമാസം ശമ്പളവും മേടിച്ചുകൊണ്ട് നടന്നിട്ട് ഇവളൊക്കെ ആ പിഞ്ചു കുഞ്ഞിന് ചെയ്ത ദ്രോഹം. നീയൊന്നും ഒരു കാലത്തും രക്ഷപ്പെടുകയില്ല, ഗുണം പിടിക്കത്തുമില്ല. മനസ്സിലായില്ലേ? ഒരു കാലത്തും. ആ പിഞ്ചു കുഞ്ഞ് എന്ത് വേദനിച്ചിട്ടുണ്ടാവും ആ ഒരു നിമിഷം. എങ്ങനെ ഈ വഞ്ചകികൾക്കൊക്കെ ഇതുപോലെ ചെയ്യാൻ തോന്നുന്നെന്നാണ്. ആരോ ഒരു നല്ലൊരു കരങ്ങൾ അതിനകത്തുണ്ടായിരുന്നുകൊണ്ട് അത് പുറത്തു വന്നു. ഇല്ലെങ്കിൽ അത് പുറത്തു വരുമോ? എത്രയോ കേസുകൾ പുറത്തു വരാതെ പോകുന്നു. അനാഥാലയങ്ങളിൽ നടക്കുന്ന സംഭവങ്ങൾ. വസ്ത്രങ്ങളും ആഹാരങ്ങളും കൊടുത്തിട്ട് ഈ കുട്ടികൾക്ക് ആഹാരവും വസ്ത്രവും ഇല്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് അനാഥാലയങ്ങളുണ്ട്. എന്നാൽ ഒരു നല്ല രീതിയിൽ നോക്കുന്ന അനാഥാലയങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ ഇത് വളരെ വളരെ വിഷമമായൊരു കാര്യമാണ് കണ്ടിട്ട്. വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചെന്നാൽ ഇടാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ഇത്രയും ദ്രോഹമായ സ്ത്രീകളുണ്ടല്ലോ എന്നാണ് ആലോചിക്കുന്നത്. ഇച്ചിരി വളർന്ന ഒരാളാണെങ്കിലും കുഴപ്പമില്ല, പിഞ്ചു കുഞ്ഞാണ്, 2.5 വയസ്സേ ഉള്ളൂ. അതിനെന്തറിയാം? അതിനൊന്നും അറിയില്ല ആ കുഞ്ഞിന്. വയസ്സാവുമ്പോൾ കുട്ടികളുടെ മനസ്സാന്നാ പറയണത്. വയസ്സാകുമ്പോൾ പല്ല് കൊഴിയും അല്ലേ? കുട്ടികളെ പോലെ ചലിപിലി ചലിപിലാന്ന് കിലി കിലി കിലിലാന്ന് സംസാരിക്കും. ഒരുപാട് ബേക്കറി സാധനങ്ങളൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കും. അങ്ങനെ വയസ്സാകുമ്പോൾ കുട്ടികളുടെ പ്രകൃതം എന്നാണ് പറയുന്നത്. അങ്ങനെ കുറച്ച് കാറ്റഗറികളുണ്ട്. വയസ്സായ ആളുകളെ ദ്രോഹിക്കുന്ന കുറേ ദ്രോഹികൾ. അത് വയസ്സാകുമ്പോൾ കുട്ടികളുടെ ആ രൂപം വരുന്നത് കൊണ്ടാണ് അവർക്ക് ഓർമ്മക്കുറവ് കാണും. അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ടാണ് അവർ കൂടുതലും അതൊക്കെ ചെയ്യുന്നത്. നമ്മളെ 10 മാസം പ്രസവിച്ച് വളർത്തി വലുതാക്കി ആ 10 മാസം വയറ്റിനകത്ത് കിടക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വേദനകൾ എന്തൊക്കെയാണെന്ന് നിനക്കൊക്കെ അറിയൂ. നീയൊക്കെ ഒരു അമ്മയായിട്ട് പോലും നീയൊന്നും അത് മനസ്സിലാക്കുന്നില്ല. പ്രായമായ അച്ഛനമ്മമാരെ ദ്രോഹിക്കുന്നത്, പിഞ്ചു കുട്ടികളെ ദ്രോഹിക്കുന്നത്, ഇതൊക്കെ ഒരു കോടതിയിലും മാപ്പില്ല നിനക്കൊന്നും. ഒരിക്കലും നീയൊന്നും ഒരു കാലത്ത് രക്ഷപ്പെടാനും പോകുന്നില്ല. ഈ ദ്രോഹങ്ങൾ നിനക്കൊന്നും കൊടുക്കാനില്ലേ? ഒരു അനാഥാലയത്തിൽ കൊണ്ട് നിർത്ത്. നിനക്കൊന്നും നോക്കാൻ പറ്റിയില്ലേ? ആ വയസ്സായ അച്ഛനും അമ്മയും എവിടെയെങ്കിലും കൊണ്ടു നിർത്ത്. നീയൊന്നും ഇങ്ങനെ ദ്രോഹിക്കാതെ, വീട്ടിനകത്തിട്ട് അടിച്ച് ദ്രോഹി പൊള്ളിപ്പിച്ച് ദേഹം പൊള്ളിപ്പിച്ച് ഇങ്ങനെ ഒന്നും ചെയ്യാതെ, നിനക്കൊന്നും വേണ്ടെങ്കിൽ ഇല്ലാത്തവർക്ക് കൊണ്ടുവന്ന് കൊടുക്ക്. കുട്ടികളില്ലാത്ത എത്രയോ പേരുണ്ട്, അച്ഛനമ്മമാരില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്, അവർക്ക് കൊടുക്ക്. ഇങ്ങനെയൊന്നും ചെയ്യാതെ.
എങ്ങനെ ഇങ്ങനെയൊക്കെ ക്രൂരമായ മനസ്സുകൾ വരുന്നെന്നാണ് ആലോചിക്കുന്നത്. ഇത്രയും ക്രൂരമായ മനസ്സുകൾ. ഇപ്പം എന്തോരം കുട്ടികളെ ദ്രോഹിച്ചിട്ടുണ്ടാവും. ഈ 2.5 വയസ്സായ കുട്ടിയെ ഇമ്മാതിരി ദ്രോഹിച്ച സ്ഥിതിക്ക് ഇതിനു മുമ്പും എന്തെല്ലാം കേസുകൾ നടന്നിട്ടുണ്ടാവും. ചിലപ്പോൾ ആരും അറിഞ്ഞു കാണൂല. ആ കുട്ടികൾ പേടിച്ചിട്ട് വെളിയിൽ പറഞ്ഞു കാണൂല. അതുങ്ങളുടെ ജീവൻ പെടഞ്ഞായിരിക്കും ഓരോ രാത്രി ആ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നത്. നാളെ ഉണരുമോ, നാളെ ഉണരില്ലേ, നാളെ എൻ്റെ ജീവൻ ഉണ്ടാകുമോ എന്നൊക്കെ ആ കുട്ടികൾ എന്ത് വേദനിച്ചിട്ടായിരിക്കും ഓരോ ദിവസവും അവരുടെ ജീവിതം തള്ളി നീക്കുന്നത്. എങ്ങനെ മനസ്സ് വരുന്നു ഇതിനൊക്കെ? സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം. ആ വീഡിയോകൾ കണ്ടപ്പോൾ ഞാൻ അധികം കണ്ടില്ല. എനിക്കതൊക്കെ കാണുമ്പോൾ സങ്കടമാണ്. കാരണം ഞാൻ ഒരുപാട് കഷ്ടതയിലൂടെ കടന്നു വന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് വേദന കണ്ടാലും സന്തോഷം കണ്ടാലും അത് എങ്ങനെ അതിൻ്റെ ഇതെന്ന് എനിക്ക് പെട്ടെന്നത് ഉൾക്കൊള്ളും, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. സങ്കടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് എൻ്റെ മനസ്സിനകത്തത് ഫീൽ ചെയ്യും. അതുകൊണ്ട് എനിക്ക് സങ്കടമുള്ള വീഡിയോകളൊക്കെ കാണാൻ ഭയങ്കര വിഷമമാണ്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്നത് കണ്ടു, കൂടുതലായിട്ടൊന്നും ഞാൻ കണ്ടില്ല. കാണാനുള്ള മനസ്സ് എനിക്ക് ഇല്ല, അത് താങ്ങാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് എന്നാലും എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത്? ഇവളുമാരൊന്ന് പുറത്തിറക്കരുത്. ഇവളുമാരുടെ മരണവും ജയിലിനകത്തായിരിക്കണം. അമ്മാതിരി അതിനകത്തങ്ങ് ഇട്ടേക്കണം ഇവളുമാരെ. അതിനകത്ത് കൊണ്ട് സുഖിപ്പിക്കാനല്ല ചെയ്യേണ്ടത്. ഇവളുമാരെ ഇടിച്ച് ഇടിച്ച് ഇഞ്ചി ഇഞ്ചി പരുവാക്കണം ഇവളുമാരെ. ചതച്ച് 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 ചിറ്റിയിൽ കൊണ്ടുവച്ച് ഇവളുമാരെ ഓരോ ഭാഗങ്ങളും ചതച്ച് ചതച്ച് പഞ്ചറാക്കി എടുക്കണം ഇവളുമാരെ. ഇവളുമാരെ ഒരു കാലത്തും നല്ല രീതിയിൽ ഇവളുമാരെ പുറത്തിറക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അവളുമാരെ വല്ലാത്തൊരു ദുഃഖകരമായ വീഡിയോ. ആ കുഞ്ഞുങ്ങളത് കണ്ടപ്പോഴേ മനസ്സിനകത്തൊരു വിങ്ങിപ്പൊട്ടൽ. ആ പിഞ്ചു കുഞ്ഞുങ്ങളിനി ആ കുഞ്ഞ് എന്തുമാത്രം കഷ്ടപ്പെട്ടാൽ മാത്രമേ അതിനൊന്ന് കരകയറാൻ പറ്റൂ. ഞാനിങ്ങനെ ഒരു വീഡിയോ, 2-3 വീഡിയോ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തു. അപ്പം ഞാൻ ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടിരിക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഈ വീഡിയോ ഞാൻ കണ്ടത്. കണ്ടപ്പോഴെനിക്ക് അപ്പം തന്നെ ആ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ കോസ്റ്റ്യൂമിലൊക്കെ വന്നിങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ എന്ത് പറയാൻ, സങ്കടം മാത്രമേ ഉള്ളൂ പറയാൻ, വേറൊന്നുമില്ല.